ആദ്യം ഈ ഓഞ്ഞമുണ്ടും കൂടെ ഷർട്ടൊക്കെ ഒന്നും മാറ്റണം എന്നിട്ട് ആവാം എന്നിട്ട് കുണ്ടന്നൂർ ഹൈവേയുടെ സ്പോട്ടിൽ ഒരു പ്രത്യേക സമയത്ത് പോയി നിന്ന നല്ല പഴുത്ത പേരക്ക പോലത്തെ ആന്റിമാര് ആ വഴിക്ക് വണ്ടി ഓടിച്ചു വേണ്ടിട്ട് നിന്നോടും ചോദിക്കും ലിഫ്റ്റ് വേണോ അതാണ് കോഡ് എങ്ങാനും ലിഫ്റ്റ് കിട്ടിയ പിന്നെ താങ്ക്സ് ചേട്ടാ താങ്ക്സ് ഒരാൾ കാരണം കാണോ ഞാനിങ്ങനെയൊക്കെയാ എങ്ങനെയൊക്കെയാ ഇങ്ങേ മഴിച്ചിടേ നിശ്ചയമോ വലലും മകനെ കാറ്റിന് ரொம்ப നാത്തടികിട്ട് സൈഡില് പാതാ കുപ്പമേടുമാ പമേടുമാ കൊട്ടല പൊരി ബിരിയാണി അതിക്ലാകിട വരിയ നീ കട്ട മാങ്ങ ബൈറ്റ് ഫൈറ്റ്മോ എന്താ ബോയിച്ച ഇടി ഇങ്ങനക്ക് ഇടിങ്ങളെ പോലെ തൊടുത്തെ സുന്ദര കുട്ടൻമാര് ഇങ്ങനെ പൊള്ളണ വെയിറ്റിന കാട്ടോ നീ നീ ഇങ്ങര്バリ നിക്ക് മുത നിക്ക്ടാ അങ്ങര് നിിക്കാനല്ലോടാ 你个家伙！